കർണാടകയിൽ ഒരുപാട് പുലികൾ താമസിച്ചിരുന്ന ഒരു കുന്നിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ ഒരു കുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സ്പോട്ട് എനിക്ക് തോന്നുന്നു അധികം മലയാളികളൊന്നും ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ദേ ഒരു ഡോഗ് പോലും ആ ഒരു വ്യൂ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. വാ! അപ്പം നല്ല കാറ്റും മഴയും മഞ്ഞും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മുടെ ഇത്തവണത്തെ യാത്ര എന്ന് പറയാം. സോ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കർണാടകയിലേക്കാണ്. വാഹനങ്ങളുടെ ഒരു നീണ്ട പാർക്കിംഗ്. എന്തോരം വാഹനങ്ങളാണെന്ന് അറിയുമോ? എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങിയാൽ തീരത്തില്ല കേട്ടോ. അത്രയും വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഇവരൊക്കെ എന്തിനാണ് വന്നതെന്നറിയാമോ?
ഇവിടെ എന്തോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ശബരി ചേട്ടൻ പറഞ്ഞ് ഞാൻ നിന്ന്. ലോങ് ക്യൂ ആണ്, വണ്ടികളും ആൾക്കാരും ഒക്കെ ആയിട്ട് ഫുൾ തിരക്കാണ് ഒരു സൺഡേ.
അങ്ങനെ നമ്മളൊരു നീണ്ട ക്യൂവിലാണ് കേട്ടോ. ദേ കണ്ടോ, ഈ ക്യൂവിൻ്റെ ഒടുവിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത് രാവിലെ ഒരു ഒൻപത് മണിക്കാണ് ഈ ഒരു ക്യൂ ആട്ടോ. എന്തായിരിക്കും ഈ ക്യൂവിൻ്റെ ക്ലൈമാക്സ് എന്നുള്ളത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊന്നും അല്ല ഇവിടുത്തെ ക്ലൈമറ്റ് കേട്ടോ. ദേ നമ്മൾ കയറാൻ പോകുന്ന ഒരു മലയുടെ എൻട്രൻസ് ആണിത്. അങ്ങനെ എഴുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ദേ നമ്മൾ ബസ്സിലേക്ക് കയറാൻ പോകാൻ കേട്ടോ. സോ മല കയറി തുടങ്ങുമ്പോൾ തന്നെ ദേ ഈ ഒരു കാഴ്ച കണ്ടു തുടങ്ങും എന്നുള്ളതാണ് താഴ്വാരങ്ങളുടെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. അവിടെ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത് ഏകദേശം ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമാണ്. കേവലം അഞ്ച് കിലോമീറ്റർ കൊണ്ട് നമുക്കൊരു ഹിൽ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതും പത്ത് മിനിറ്റ് കൊണ്ട്. അത്രയും ചെറിയ ഒരു ഹിൽ സ്റ്റേഷനാണ്. പക്ഷേ ആ ഹിൽ സ്റ്റേഷൻ്റെ കാഴ്ച എന്ന് പറയുന്നത് ഒരു അൻപതിനായിരം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത കാഴ്ചയാണ് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ദേ നമ്മളെല്ലാവരും ഈ ബസ്സിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതെന്ന് പറയാം. യെസ്, നമ്മളിങ്ങനെ കയറി മുകളിലെത്തിയത് എൻ്റെ അമ്മോ ഫുള്ള് കോട, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് മരങ്ങളുടെ ഇടയിലേക്ക് കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച. പച്ചപ്പൊക്കെ മാറിയിട്ട് ഫുള്ള് വെള്ള പുതപ്പണിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അതെ, ഇതാണ് ഞാൻ പറഞ്ഞത്, വെറും അഞ്ച് കിലോമീറ്റർ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ട്രാവൽ ചെയ്താൽ പത്ത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുന്ന ഒരു ഹിൽ സ്റ്റേഷൻ്റെ മുകളിലേക്കാണ് ദേ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓരോ അഞ്ച് മിനിറ്റ് ഇടവിട്ടും ബസ് സർവീസ് ഉണ്ട്. ആ ബസ്സിൽ ദേ നമുക്ക് ഹിൽ ടോപ്പിൽ വന്ന് ഇറങ്ങാന്നുള്ളതാണ്. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കാറ്റ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആളിനെ മറിച്ചിടുന്ന കാറ്റ്, ഒരു രക്ഷയില്ല. പിടിച്ച് നമ്മളെ മൂന്നുപേരും കൂടെ ഇങ്ങനെ പിടിച്ചിരിക്കുക. പറന്നു. ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ദേ നമ്മുടെ ചുറ്റും ഇത്രമാത്രം ആൾക്കാർ ക്യൂ നിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ദേ ഇമാതിരി ഒരു ക്ലൈമറ്റ് എന്ന് പറയാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മഴയും തമിഴ്നാടിൻ്റെ കാറ്റും കർണാടകയുടെ മഞ്ഞും ഒരുമിക്കുന്ന ഒരു സ്പോട്ട്, അതാണ് ഹിമവത് GOPALASWAMI BETTA. ആ ഒരു കിടിലൻ സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ദേ മഴയും മഞ്ഞും കാറ്റും ഒക്കെ ആസ്വദിക്കാൻ ഇതിൽപരം നല്ലൊരു സ്ഥലം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇത് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വരെ കുളിരായിരിക്കും കേട്ടോ.
ശരിക്കും ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എല്ലാ വർഷവും ഈ ഒരു സമയത്ത് ഇവിടെ വരും, ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിനടുത്ത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിൽ ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമവത് GOPALASWAMI BETTA അഥവാ ഗോപാൽസ്വാമി കുന്നുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു കൊടുമുടിയാണിത്. ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ആനയും കടുവയൊക്കെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി ഈ കുന്നിന് മുകളിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിലെ ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ദേ ഒരു ശ്രീകൃഷ്ണന്റെ ക്ഷേത്രമാണ്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ഓരോ വർഷവും ഇവിടെ എത്തിച്ചേരുന്നത്. ഇത്രയും മനോഹരമായി ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും രാധയുമാണ്. ശ്രീകൃഷ്ണനും രാധയ്ക്കും എന്നും ഇങ്ങനെ തണുപ്പത്ത് ഇവിടെ ഇരിക്കാന്നുള്ളതാണല്ലേ. ഇനി വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷാൽ വീരപ്പന്റെ ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയായിരുന്നു ഇത്. കേവലം അഞ്ച് കിലോമീറ്റർ കൊണ്ട് മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു ഹിൽ സ്റ്റേഷന്റെ മുകളിൽ എത്താൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അതാണ് ദേ ഞാൻ ഈ കാണിക്കുന്ന പ്ലേസ്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. സോ ഇവിടുത്തെ ഏറ്റവും നല്ല ക്ലൈമറ്റ് എന്ന് പറയുന്നത് ജൂൺ ടു ഓഗസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു മഴ സമയത്താണ് ഇവിടെ ഇത്രയും കാറ്റും മഴയും മഞ്ഞും ഒക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, നേരെ വണ്ടി എടുത്ത് പുറപ്പെട്ടോ നമ്മുടെ ഹിമവത് GOPALASWAMI BETTAയിലേക്ക്. നമ്മൾ നേരത്തെ കൊണ്ടുവിട്ട പോലെ തന്നെ ബസ് ഓരോ ഫൈവ് മിനിറ്റ്സും താഴേക്കുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് തിരിച്ച് റിട്ടേൺ ഫ്രീ ആണ്, കാരണം നമ്മൾ ഇങ്ങോട്ടുള്ള ടിക്കറ്റ് കൂടെ ചേർത്താണ് എഴുപത് രൂപ താഴെ അടയ്ക്കുന്നത്. അപ്പോൾ ആ മഞ്ഞിൻ കവാടത്തിൽ നിന്ന് ഞങ്ങൾ പതുക്കെ താഴ്വാരത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, ഇതൊക്കെ നോക്കി എന്നാ വ്യൂ നോക്കിയേ. ആ താഴ്വാരത്തു നിന്നാണ് നമ്മൾ കയറി മുകളിലേക്ക് എത്തിയത്. ഇവിടെ മാത്രമേ മഞ്ഞുള്ളൂ കേട്ടോ. താഴെയും ഇവിടെയും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഇവിടത്തേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ജാക്കറ്റും അതുപോലെ തന്നെ സ്വെറ്ററൊക്കെ എടുക്കാൻ മറക്കരുത്. ആ യെസ് റൈറ്റ്. ദേ അവിടെ ആനയെ കണ്ടോ? എൻ്റെ മോനെ, ദേ രണ്ട് ആനകൾ ഒരു കല്ല് കണക്ക് നിൽക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ആ പാറയുടെ നേരെ താഴെയായിട്ട് റൈറ്റ് സൈഡിൽ രണ്ട് ആനകൾ അവിടെ നിൽക്കുന്നുണ്ടോ? ഇതാണ് ഇപ്പോൾ എപ്പോൾ നമ്മുടെ GOPALASWAMI BETTAയിൽ വന്നാലും ഇവിടെ ആനകളെ കാണാൻ പറ്റും കേട്ടോ. ഗുണ്ടൽപേട്ടിൽ നിന്നും GOPALASWAMI BETTAയിലേക്ക് വരുന്ന ആ പാതയ്ക്ക് ഇരുവശവുമുള്ള കാഴ്ചകളാണ് ദേ ഇത്. ഫുള്ള് ഇങ്ങനെ രണ്ട് സൈഡും മഞ്ഞ പാടങ്ങളാണ്.
എൻ്റെ അമ്മോ, ശരിക്കും സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത് പോലെയാണ് ഒരു സൂര്യകാന്തിയെ കാണുമ്പോൾ തോന്നുന്നല്ലേ. ഈ സൂര്യനും സൂര്യകാന്തിയും തമ്മിലുള്ളൊരു ബന്ധം തന്നെ അങ്ങനെയാണ്. അതായത് ഇവർ തമ്മിൽ ഭയങ്കര ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് കേട്ടോ. നമുക്കറിയാം രാവിലെ നമുക്ക് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അല്ലേ. അതുപോലെ തന്നെയാണ് സൂര്യനൊപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലവറാണ് നമ്മുടെ സൺഫ്ലവർ എന്ന് പറയുന്നത്. ദേ ഈ സൺഫ്ലവർ കണ്ടോ, നമ്മളടുത്ത് പിണക്കമാണെന്ന് തോന്നും. അതായത് നമുക്ക് നമ്മളെ കണ്ടപ്പോൾ തിരിഞ്ഞു നിൽക്കുക. ആക്ച്വലി ഇത് നമ്മളെ കണ്ടപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നതല്ല. അതാണ് സൂര്യനും സൂര്യകാന്തികളും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. സൂര്യനെ ഡിപ്പെൻഡ് ചെയ്താണ് എപ്പോഴും സൂര്യകാന്തികൾ നിൽക്കുന്നത്. അതായത് നമുക്കറിയാമല്ലോ, രാവിലെ സൂര്യൻ കിഴക്കുദിച്ച് വൈകുന്നേരം പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അതുപോലെ തന്നെ ആ സൂര്യനൊപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും, ടേൺ ചെയ്തുകൊണ്ടിരിക്കും ഈ സൂര്യകാന്തികൾ. അതായത് മോർണിംഗ് ഈസ്റ്റിൽ നിന്ന് വൈകുന്നേരം വെസ്റ്റിലേക്ക് ഇങ്ങനെ ടേൺ ചെയ്ത് ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും സൂര്യകാന്തികൾ. അതാണ് സൂര്യകാന്തിയും സൂര്യനും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ടേൺ ചെയ്യാനായിട്ട് സൂര്യകാന്തികളെ സഹായിക്കുന്നത് ഓക്സിൻസ് എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. ആ ഹോർമോൺ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ടേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയ് ലാസ്റ്റ് ആണ് ഇവർ വിത്തിടുന്നത്. ജൂൺ പകുതിയൊക്കെ കഴിയുമ്പോൾ തന്നെ മൊട്ടുകളൊക്കെ വന്നു തുടങ്ങും. ജൂലൈ ഫസ്റ്റ് വീക്കോടുകൂടി പൂക്കളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വിരിഞ്ഞു തുടങ്ങും. ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ദേ ഇത്രയും വലുപ്പത്തിൽ പൂക്കളെ കാണാൻ പറ്റും. ഇനി ഓഗസ്റ്റ് ആകുമ്പോൾ തന്നെ പൂക്കളൊക്കെ പതുക്കെ വാടി തുടങ്ങും, കരിഞ്ഞു തുടങ്ങും. അപ്പോൾ ഒരു ജൂൺ ടു ഓഗസ്റ്റ് ആണ് സൂര്യകാന്തികളെ കാണാൻ വരേണ്ട ടൈം ഗുണ്ടൽപേട്ടിൽ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നിങ്ങൾ ഇവിടെ വരുന്നതെങ്കിൽ ഇത് ഇത്രയും മനോഹരമായിട്ടുള്ള സൂര്യകാന്തി പാടങ്ങൾ കാണാം. ഹിമവത് GOPALASWAMI BETTAയിലെ കിടിലൻ ക്ലൈമറ്റ് ആസ്വദിക്കാം. സോ ഈ രണ്ട് സ്പോട്ടും ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവർക്കും. ഇനി നമ്മൾ പോകുന്നതാണ് അധികം മലയാളികളൊന്നും എക്സ്പ്ലോർ ചെയ്യാത്ത ഈ ഒരു ട്രിപ്പിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു സ്പോട്ട് കേട്ടോ. കിടിലൻ സ്പോട്ടാണത്. ഇപ്പം ഇവിടെ നിന്ന് നമുക്കൊരു പതിനഞ്ച്, ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററോളം ട്രാവൽ ചെയ്താലും നമുക്ക് ഗുണ്ടൽപേട്ടിലെത്താം. അവിടെ നിന്ന് നമുക്കൊരു പതിനഞ്ച് കിലോമീറ്ററോളം, മൊത്തം നമുക്ക് ഒരു ഫോർട്ടി കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ നമുക്ക് വേറൊരു സ്പോട്ടിലെത്താം. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്താണ് നമ്മളത് ഈ ഒരു സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു റോഡ് നിങ്ങളിൽ പലരും കണ്ടു കാണത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് മലയാളികൾ ആരും തന്നെ വലിയ രീതിയിൽ കാണാനുള്ള ചാൻസ് ഇല്ല. ഉം. മഴയും മഞ്ഞും ഒക്കെ ആസ്വദിക്കാനായിട്ട് ഇതേ പുതിയൊരു റോഡ് കൂടി പരിചയപ്പെടുത്തുകയാണ്. ഉം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ കാട്ടുവഴി, ഒരു കുഞ്ഞു ഹിൽ സ്റ്റേഷനിലേക്കാണ് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന ഒരു കവാടം തന്നെ നമ്മൾ ആരെയും കൊതിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇങ്ങനെ അതിശയിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും ഇത് എവിടെയാണെന്നുള്ളത്. ഹിഡൻ സ്പോട്ടുകളൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ദേ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. GOPALASWAMI BETTA ട്രിപ്പിലൊക്കെ, ബന്ദിപ്പൂർ ട്രിപ്പിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. ഉം. ഇവിടത്തേക്ക് കറ ഇവിടത്തേക്ക് കടന്നു വരുന്ന ഒരു വാതിലാണിത്. ഉം.
ഇവിടത്തേക്ക് ജനങ്ങൾക്ക് കടന്നു വരാനും കാറ്റിന് കടന്നു പോകാനും വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു വാതിലാണിത്. ഈ ഒരു ടെമ്പിളിന്റെ പേര് പറയാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ഞാൻ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടാണ് അതൊന്ന് കറക്റ്റ് ആയത്. അതിന്റെ പേരിങ്ങനെയാണ്: ശ്രീ HULIGINA MURADI വെങ്കിട്ടരമണ സ്വാമി ടെമ്പിൾ. വളരെ വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് പുലികൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്. HULIGINA MURADI എന്ന് വെച്ചാൽ ഒരുപാട് പുലികൾ താമസിച്ചിരുന്ന കുന്ന് എന്നാണ് അർത്ഥം. യെസ്, നമ്മുടെ തിരുപ്പതി വെങ്കടാചലപതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെമ്പിളാണിത്. ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുറ്റും ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ വെങ്കട്ടരമണ സ്വാമി, അതുപോലെ തന്നെ ശ്രീ വൈകുണ്ഠ നാരായണ സ്വാമി. ടൈമിംഗ് എന്ന് പറയുന്നത് morning ten to evening five thirty വരെയാണ്. ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴേക്ക് വരുമ്പോഴാണ് നമുക്ക് ദേ ഇങ്ങനെ ഒരു ക്ഷേത്രക്കുളം കാണാൻ സാധിക്കുന്നത്. യെസ്, ദേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രെയിം കേട്ടോ. ഒരു ക്രെയിൻ ഷോട്ടൊക്കെ ആണെങ്കിൽ പൊളിയാണ്. ഉം. എൻ്റെ മോനെ, വേറെ ലെവൽ ഫീലാണ് ഇവിടെ. ഇവിടെ നമ്മൾ എത്ര നേരം വേണമെങ്കിലും ഈ വ്യൂ ആസ്വദിച്ച് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ശരിക്കും പോകാനേ തോന്നത്തില്ല. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും അസാധ്യ വ്യൂ എന്നൊക്കെ പറയുന്നത് ദേ ഈ ഒരു കൽമണ്ഡപമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് വർണ്ണിച്ചാൽ വാക്കുകൾ തീരത്തില്ലെന്നുള്ളതാണ്. അത്രയും പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു കൽമണ്ഡപം. ആ ഒരു ഭൂമിയുടെ എഡ്ജിലാണ് ഈ ഒരു കൽമണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യൂ അസാധ്യമാണെന്ന് പറയേണ്ടി വരും. ഇപ്പൊ ഞാനിങ്ങനെ വ്യൂ ഒക്കെ ആസ്വദിച്ചിരുന്നപ്പോഴാണ് ദേ വേറൊരാൾ ഇവിടെ വ്യൂ ഒക്കെ ആസ്വദിച്ചിരിക്കുന്നത്. സാധാരണ മനുഷ്യരൊക്കെ ഇത്രയും ടോപ്പിൽ വന്നിട്ട് താഴ്വാരങ്ങളിലേക്ക് നോക്കി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു നായ ആ വ്യൂ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നത് കാണുന്നു. ദേ അവൻ്റെ മുഖത്തുണ്ട് ആ ഒരു ഫീല്. എന്നാ ഫീലെന്ന് നോക്കിയേ. അങ്ങനെ ഞാൻ കുറച്ചു നേരം അവന് കമ്പനി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചു നേരം ഞാനൊന്ന് അവൻ്റെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു. ഓ, അത് ഈ ഒരു ഫ്രെയിം നോക്കിയേ, മാരക ഫ്രെയിം. എനിക്ക് വയ്യ. അത് ഇപ്പോഴാണ് അവൻ്റെ കൂട്ടിനെ കിട്ടിയത് കേട്ടോ. രണ്ടുപേരും കൂടെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക. വല്ലാത്തൊരു ഇരിപ്പായി പോയത്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തോന്നില്ല കേട്ടോ. അമ്മാതിരി വ്യൂവും അമ്മാതിരി കാറ്റും നല്ല കാലാവസ്ഥയൊക്കെയാണ്. ബട്ട് നമുക്ക് ഇന്ന് സൺഡേ ആണ്, വൈകുന്നേരമായി. മൺഡേ മോർണിംഗ് എങ്കിലും നമുക്ക് തൃശ്ശൂർ എത്തണം. സോ തൽക്കാലത്തേക്ക് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ്, ഒരു ടു ഡേയ്സ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു പ്ലാനാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അതായത് ബന്ദിപ്പൂരും മുതുമലയും മസനഗുഡിയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് GOPALASWAMI BETTA, ഗുണ്ടൽപേട്ടിലെ നമ്മളെ മനോഹരമായിട്ടുള്ള സൂര്യകാന്തി തോട്ടങ്ങൾ, ഒപ്പം തന്നെ ദേ ഒരു ട്വൻറ്റി കിലോമീറ്റർ നമ്മൾ ഇങ്ങോട്ട് ട്രാവൽ ചെയ്താൽ ഈ മനോഹരമായിട്ടുള്ള ശ്രീ HULIGINA MURADI Venkataramana ടെമ്പിളിൽ കൂടെ വന്നിട്ട് തിരിച്ചു പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഇതെല്ലാം കവർ ചെയ്തേക്ക്. ഒപ്പം ഇവിടെ വന്നിട്ട് എന്നെ കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ ഒരു പ്ലേസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, ഈ ഒരു ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സോ ഇതുപോലുള്ള വെറൈറ്റി ഡെസ്റ്റിനേഷനായിട്ട് Sabari The Traveller എന്ന് പറയുന്ന ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.
യെസ്, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം ബെല്ലൈക്കനും ഓളും കൂടെ പ്രസ് ചെയ്തേക്കണം. Then like, comment, share ഒക്കെ വാരി വിതറിയേക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയിലും ഞാൻ യാത്രാ വിവരണങ്ങളും കുറേ കുറേ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നുള്ളവർ അതും കൂടെ ഫോളോ ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു കിഡ് ടു ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.